അപ്പോൾ ഞാനിന്ന് മരിയയുടെ വീട്ടിലേക്ക് പോവാണ്. സോ ഞങ്ങൾ വിചാരിച്ചു കാലത്ത് ഷോപ്പിങ്ങിനൊക്കെ പോവാന്ന്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് റെഡ് ഹൗസിൽ നിന്ന് ഇപ്പോൾ സിംഗനിലേക്ക് വന്നേക്കാണ്. സോ നമ്മൾ H&Mൽ കയറി. നമുക്ക് അത്രയും വലിയൊരു ഇഷ്ടപ്പെട്ടില്ല. നമ്മളപ്പോൾ ഇറങ്ങി. നമ്മളായിരുന്നു ഫസ്റ്റ് കസ്റ്റമേഴ്സ്. അവർ തുറക്കുന്ന സമയത്ത് കറക്റ്റ് ഒരു മിനിറ്റ് ഞങ്ങൾ ജസ്റ്റ് വെയിറ്റ് ചെയ്തുള്ളൂ, അപ്പോഴേക്കും അവർ തുറന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ TK മാക്സിൽ കയറി. അപ്പോൾ അവിടെ കുറേ ഓഫറും ഉണ്ടായിരുന്നു. പക്ഷേ ഓഫറുള്ള സ്ഥലത്തുനിന്ന് എനിക്കൊന്നും കിട്ടിയില്ല. പിന്നെ ഞാനെപ്പോഴും സ്കിൻ കെയർ പ്രൊഡക്ട്സാണ് നോക്കാറ്. അപ്പോൾ സ്കിൻ കെയർ പ്രൊഡക്ട്സിൻ്റെ അവിടെ പോയപ്പോൾ അവിടെ ഗ്ലൂട്ടാത്തയോണിൻ്റെ സെറം കണ്ടു, അതെടുത്തു. പിന്നെ കൊറിയനായിട്ടുള്ള ടോണർ ഉണ്ടായിരുന്നു, അപ്പോൾ അതും എടുത്തു. കൊറിയൻ പ്രൊഡക്ട്സൊക്കെ കിട്ടും അവിടെ. സോ നമ്മളവിടെ കയറി സാധനമൊക്കെ വാങ്ങിച്ചു. ഇനിയിപ്പോൾ നമ്മൾ DM-ൽ കയറാം കേട്ടോ ഗായ്സ്. അപ്പോൾ ഞങ്ങൾ DM-ൽ കയറി എന്നിട്ട് ഞങ്ങൾ ഐസ്ക്രീം കഴിക്കാൻ വേണ്ടി വന്നേക്കാണ്. സോ ഇനി ഐസ്ക്രീം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ലിഡിലിൽ നിന്ന് ഇത്തിരി സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്.
എന്നെ ഐഫോൺ മേടിച്ച് കഴിയുമ്പോൾ നല്ലൊരു വീഡിയോ ഇടുന്നതായിരിക്കും.
പ്രോമിസ് ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല, ബട്ട് സെപ്റ്റംബറിൽ ഞാൻ വാങ്ങുന്നതായിരിക്കും iPhone 18 ഇറങ്ങുമ്പോൾ. Because എനിക്ക് ഐഫോൺ ഓഡ് നമ്പേഴ്സിൽ എനിക്ക് അത്രയും വലിയ ലക്കില്ല. ഞാൻ ഓൾറെഡി iPhone 15 വാങ്ങിച്ചതാണ്, അത് സ്റ്റോളനായി, അങ്ങനെ കുറേ സീനൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ iPhone 18 ഇറങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. 16 ഇനി എന്തായാലും വാങ്ങുന്നില്ല, because 17 ഇറങ്ങി, ഇനിയിപ്പോൾ 18 വാങ്ങും അടുത്ത സെപ്റ്റംബറിൽ. അത്ര നാൾ നിങ്ങൾ ഈ വീഡിയോസൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം അല്ലേ മരിയേ? ഇവിടെയാണ് നമ്മുടെ TK മാക്സും H&M ഒക്കെ ഉള്ളത്. ഇവിടെ നിന്നാണ് നമ്മുടെ ഐസ്ക്രീം കഴിച്ചത്. എന്നിട്ട് നമ്മൾ സിറ്റിയുടെ നടുവിലിരുന്ന് നമ്മൾ പുറത്തിരുന്ന് കഴിക്കുകയാണ്. ഇവിടെ ഇരിക്കാൻ വേണ്ടി സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരുന്നാണ് കഴിക്കുന്നത്. നമ്മൾ ഫോട്ടോ പ്രിൻ്റ് എടുക്കാൻ വേണ്ടി പോവാണ്.
Starting copy service, group photo starting, smart phone, നമുക്ക് പല പല ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ് അല്ലെങ്കിൽ ആപ്പിൾ, വൈറ്റ് ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ ടീച്ചർ മരിയ. നമ്മളിവിടെ സ്കാൻ ചെയ്യണം.
അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഈ വേല നമ്മൾ കണക്ട് ചെയ്യണം. സ്റ്റാർട്ട് ചെയ്തതിനും ഇത് നമ്മൾ സ്കാൻ ചെയ്യണം. സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഡോക്യുമെൻറ്റ് ഹിൻസുഫ്യൂഗൻ, അതായത് ആഡ് ചെയ്യണം. അപ്പോൾ ഫോട്ടോ, അപ്പോൾ നമുക്ക് വേണ്ട സാധനം സെലക്ട് ചെയ്യുക, ആഡ് കൊടുക്കുക. അപ്പോൾ അത് ഇവിടെ വരും, ഇവിടെ വന്നു.
അതിവിടെ വരും.
എന്നിട്ട് വൈറ്റർ കൊടുക്കുക. വൈറ്റർ കൊടുക്കുന്നതിന് ഇതാണ് നമ്മുടെ സാധനം. അപ്പോൾ അത് കാണിക്കും. അപ്പോൾ ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റിലല്ലേ ഇരിക്കുന്നത്, നമുക്കത് ഫാർബിക്കാക്കണം.
വാവ്,
ഫാർബിക്കായി.
ഇത് ഒരു കാര്യത്തിനാണ് കേട്ടോ നമ്മൾ പ്രിന്റ് എടുക്കണത്. ഞാൻ വഴിക്ക് കാണിച്ചിരുന്നതാണ്.
ഇനി നമ്മൾ വൈറ്റർ കൊടുക്കുക. വൈറ്റർ കൊടുക്കുമ്പോൾ സ്കൗഫൽ. അപ്പോൾ 55 വിത്ത് സ്കൗഫൽ കൊടുക്കുക. ഇത് എന്നിട്ട് ഇതാണ് നമ്മുടെ ബില്ല്. ഈ ബില്ല് കിട്ടിക്കഴിയുമ്പോൾ ഇത് നമ്മൾ സ്കാൻ ചെയ്യണം.
സ്കാൻ ചെയ്യണം.
ഇത് സ്കാൻ ചെയ്യണം.
വാവ് ഗൈസ്, പ്രിന്റ് കിട്ടി.
ഇതാണ് നമ്മുടെ പ്രിന്റ്. നമുക്ക് പൈസ ലാഭിക്കാം.
വാവ് ഗൈസ്, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വിഷൻ ബോർഡിന് വേണ്ടിയിട്ട് ഞാനാണെങ്കിൽ ഇങ്ങനെ എനിക്കറിയത്തില്ലായിരുന്നു ഇങ്ങനെ പ്രിന്റ് എടുക്കാൻ പറ്റുമെന്ന്. ഞാനാണെങ്കിൽ അപ്പോൾ എത്രയോ 10 യൂറോസിന് താഴെ എന്തോ ആയി ഞാൻ എടുത്തപ്പോൾ. ഞാനാണെങ്കിൽ ഇങ്ങനെ ഫോട്ടോ പോലെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ നമുക്ക് മരിയെന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയൊക്കെ വന്നെടുക്കാം. രസമല്ലേ പേഴ്സണലൈസ്ഡ് ഫോട്ടോസ് ഉണ്ടാക്കാൻ. സോ നമ്മൾ ഫോട്ടോ എടുത്തു. ഇനിയിപ്പോൾ നമ്മൾ ലിഡിലേക്ക് പോവാണ്. ഞാൻ ന്യൂയോർക്കറിലേക്ക് പോവും. ഞാനാണെങ്കിൽ ലിഡിലേക്ക് കയറിയിട്ട് ഒരു കോഫി വാങ്ങി. കോഫി കുടിച്ചിട്ട് നമുക്ക് ഷോപ്പിങ്ങിന് വേണ്ടി പോവാം ന്യൂയോർക്കറിൽ. എന്നിട്ട് നമുക്ക് ബസ് കയറി വീട്ടിലേക്ക് പോവാം. മരി എപ്പോഴും ലിഡിൽ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കയറി. ഗൈസ്, അപ്പോൾ നമ്മൾ ന്യൂയോർക്കറിൽ വന്നിട്ട് നമ്മൾ എല്ലായിടത്തും കയറി നമ്മൾ ഡ്രസ്സ് സെലക്ട് ചെയ്തു. അടിയിലത്തെ സെക്ഷനിൽ മാത്രമേ നമ്മൾ ഡ്രസ്സ് ഇപ്പോൾ കളക്ട് ചെയ്തിട്ടുള്ളൂ. സോ ഇനി നമുക്കത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് നോക്കാൻ എന്നിട്ട് ഞാൻ ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എടുക്കുന്നതായിരിക്കും. സോ എന്റെ ഫ്രണ്ട് ഇതുവരെ ലിഡിലിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. അവൾ ഇറങ്ങുമ്പോൾ വിളിക്കും. അപ്പോൾ നമുക്ക് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ outfit. Just a loose pullover and just a jeans. So നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഡ്രസ്സ്. സോ നിങ്ങൾ കമൻറ്റ് ചെയ്യാം. ഞാൻ എന്തായാലും ലാസ്റ്റ് കാണിച്ചു തരാം ഞാൻ ഏതൊക്കെയാണ് വാങ്ങിച്ചതെന്ന്. പക്ഷെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഏതാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ നമ്മൾ ന്യൂയോർക്കറിൽ നിന്ന് നമ്മൾ സാധനമൊക്കെ വാങ്ങി. ഇതാണ് നമ്മുടെ ന്യൂയോർക്കർ. നമ്മളപ്പോൾ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. മരിയ എന്തോ വാങ്ങാൻ വേണ്ടി ന്യൂയോർക്കറിലേക്ക് പോയി. അപ്പോൾ അവൾ അവളുടെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് അവൾ മരിയ താമസിക്കുന്നത് സിങ്ങൻ ക്രാങ്കൻ ഹൗസിന്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് അവൾ താമസിക്കുന്നത്. സോ നമ്മളിപ്പോൾ സിങ്ങൻ ക്രാങ്കൻ ഹൗസിലേക്ക് വന്നേക്കാണ്. സിങ്ങൻ ഹോക്കൻഡ്വീൽ മലയാണ് കേട്ടോ അത്. അവിടെ കാസിലുണ്ട്. അവിടെ ഞങ്ങൾ പോയിട്ടുണ്ട്. ബട്ട് ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ലായിരുന്നു. പക്ഷെ ഞാൻ ഇനി എപ്പോഴെങ്കിലും പോവുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അവിടെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇവിടെ ഇച്ചിരി ഇച്ചിരി മഞ്ഞും ഐസൊക്കെ ഉണ്ട്. ബട്ട് ഇത്തിരിയേ ഉള്ളൂ. ഞാൻ മഞ്ഞ് കാണാൻ വേണ്ടി കഴിഞ്ഞ വർഷം നോക്കി. പക്ഷെ ഞങ്ങളുടെ അവിടെ ആകെ 2 days ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തി.
അതാണ് കേട്ടോ ക്രങ്ങൻ ഹൗസ് ആ കാണുന്നത്. അവരിവിടെയാണ് താമസിക്കുന്നത്. ബട്ട് ഇവിടെ നിന്നുള്ള വ്യൂ നോക്ക്, അതാണ് നമ്മുടെ കാസിൽ. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത് അടുക്കളയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുക്കള. എല്ലായിടത്തും നമുക്ക് വ്യൂ കിട്ടുന്നത് നമ്മുടെ കാസിൽ തന്നെയാണ്. ഇത് ഓൾഡ് ഏജ് ഹോമാണ് കേട്ടോ. ഈ കണ്ണാടിയിൽ കാണുന്ന അപ്പുറത്ത് കാണുന്നതാണ് ക്രങ്ങൻ ഹൗസ്. ഈ ഓൾഡ് ഏജ് ഹോമിലാണ് മരിയ വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് അവളിവിടെ താമസിക്കുന്നത്. ഗായ്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ വ്യൂ മരിയയുടെ റൂമിൽ നിന്നുള്ളത്. ഞാനിവിടെ ജസ്റ്റ് ഫുഡൊക്കെ കഴിച്ച് ഇവിടെ റെസ്റ്റ് ചെയ്യാണ് ബെഡിൽ. ഗായ്സ്, അവിടെ ഒരാൾ സുന്ദരിയായിക്കൊണ്ടിരിക്കുകയാണ് മേക്കപ്പ് ഒക്കെ ഇട്ട്.
നമുക്ക് സൗന്ദര്യമൊന്നും വേണ്ടി.
എന്തിനാ മേക്കപ്പ് ഇടുന്നതെന്ന് അറിയില്ല വീട്ടിൽ. ഗായ്സ്, അപ്പോൾ നമ്മൾ കാർഡ് മേക്കിങ്ങിന് വേണ്ടിയാണ് നമ്മൾ DM പോയിട്ട് പ്രിൻ്റ് എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കൊരു കാർഡ് ഉണ്ടാക്കുകയാണ്. She's also making a card for me.
ഒരു ബ്രേക്കിന് വേണ്ടി നമ്മൾ കോഫി അല്ല, ഏലക്ക ചായ ഉണ്ടാക്കിയിട്ടുണ്ട്. മസാല ചായയാണോ മരിയ ഇത്? മസാല ചായ,
മസാല ചായ ഇഞ്ചിയും ഏലക്കയും തേയിലയും ഇട്ട് ഷാഫി.
ഉണ്ടാക്കിയേക്കുന്ന ചായയാണ്. അല്ല, ചായ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും ഫുൾ ഫോഗ് വന്ന്.
ഈ ഇത് ടൂണിടണം.
വേണ്ട. അപ്പം നമ്മുടെ കാർഡ് മേക്കിംഗ് കഴിഞ്ഞു. ഇനി ഇതിൽ കുറേ കാര്യങ്ങൾ എഴുതാനുണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഇത്തിരി ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ഇനി ഇവിടെ നമുക്ക് കുറേ കാര്യങ്ങൾ എഴുതാനൊക്കെ ഉണ്ട് കേട്ടോ.
ഇനി അല്പം കറുവറ ഇത് അങ്ങ് അരച്ചിട്ട് ഇതിനകത്ത് ഒഴിച്ചാൽ മതി.
ആ നല്ല
അത് ഗൈസ്, നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്യാം. കുറച്ച് ചിക്കൻ പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. ഗൈസ്, ഇനി നമ്മളിത് കുറച്ച് നേരത്തേക്ക് മൂടി വയ്ക്കാം.
ഒരു 10 മിനിറ്റ്സ് മൂടി വെച്ചാൽ ഇത് നന്നായി വേവും. എന്നിട്ട് നമുക്ക് ഇത്തിരി കൊണ്ട് വെള്ളമൊക്കെ ഒഴിച്ച് പപ്പടയ്ക്കൊക്കെ ഒഴിച്ച് സെറ്റാക്കാം. അങ്ങനെ ഫുഡൊക്കെ കുക്ക് ചെയ്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ ഒരു 20 മിനിറ്റ്സ് എക്സസൈസ് ചെയ്തായിരുന്നു. Today's workout done.
മടുത്തു ഗൈസ്, മടുത്തു.
കാർഡ് മേക്കിംഗ് കുറേയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നാളെ അത് കണ്ടിന്യൂ ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാം.